ഹായ് കൂട്ടുകാരെ, ഞാൻ സ്വന്തം മിന്നൂച്ച്. ഏ ആ ഇന്ന് മിന്നൂച്ച് ടീച്ചറും ഏ കൂട്ടുകാരും കുട്ടികളും. ഏ ആ ഇന്ന് മിന്നു ടീച്ചറാ ഇന്ന് മിന്നു ടീച്ചർ എന്തിനാ വെന്നേന്നറിയാമോ? ഏ കൂട്ടുകാരെ പേടിപ്പിക്കാനാ. ഏ കൂട്ടുകാർക്ക് കുഞ്ഞു മോളത്തെ അറിയാമോ? ഏ അറിയത്തില്ലേ? അറിയത്തില്ലെങ്കിൽ മിന്നു ടീച്ചറ പേടിച്ച് വെച്ച് തരാ. ഏ വാ കൂട്ടുകാരെ, ഏ നമ്മള് ആദ്യം കുഞ്ഞു മോളത്തെ എങ്ങനെ എങ്ങനെയെന്ന് വിചാരിച്ചാ ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് മേലോട്ട് പോവാ, താഴോട്ട് ഇവിടെ എത്തുമ്പോ ചെറു വാലിരോ കൂട്ടുകാരെ, ഇട്ടല്ലോ കൂട്ടുകാരെ. ഇനി നമുക്ക് നമുക്ക് കൊച്ചു ബി എങ്ങനെ കൂട്ടുകാർക്കറിയാമോ? കൊച്ചു ബി എങ്ങനെ കൂട്ടാൻ കഴിയത്തില്ലെങ്കിൽ മിന്നു ടീച്ചറെ പഠിപ്പിച്ച് തരാം. ആരെ മൂന്നും അടയിലും വാളം ഇട്ടിട്ട് ഇങ്ങനെ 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 ഇട്ടിട്ട് ഇങ്ങനെ ഉള്ള കൂട്ടുകാരെ. ഈ കൂട്ടുകാർ കുഞ്ഞ് ചീ എങ്ങനെ അറിയാമോ? ഇച്ചിരി മൊല്ലോ ചീ. ഏ ആ ഇങ്ങനെ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ എഴുതാൻ ഒരു പാട് പോലും ഇല്ല. ഇനി നമുക്ക് കുഞ്ഞ് ഡി എങ്ങനെയാണ് അറിയാമോ? ഏ കുഞ്ഞ് ഡി എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളത് ഇങ്ങനെ വന്നിട്ട് മേലോട്ട് പോയിട്ട് താഴോട്ട് വന്നിട്ട് ഇവിടെ എത്തുമ്പോ ചെറിയ വാലിട്ട് കൂട്ടാതെ ഇത്ര ഉള്ളു. ഞാൻ കുഞ്ഞ് ഈ എങ്ങനെയാണ് അറിയാമോ? ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ. ഏ കൂട്ടുകാർക്ക് ഇത് മനസ്സിലായോ? ഏ A B C D E വരെ മിന്നൂറ്റി മിന്നു ടീച്ചർ പേടിച്ചു. ഏ കൂട്ടുകാര് ഈ വരെ തെറ്റിക്കാലെ നാളെ ഇവിടെ വരുമ്പോ ഈ വരെ കൂട്ടാ തെറ്റിക്കാലെ കൊണ്ടുവരുവോ? ഏ തെറ്റിച്ചാ മിന്നു ടീച്ചർ നല്ല അടി അങ്ങ് വെച്ച് തരും.
കൂട്ടുകാർക്ക് മനസ്സിലായോ? നീ ടീച്ചർ ആദ്യത്തുണ്ട് പഠിപ്പിക്കണ്ടേ? കൂട്ടുകാർ പറ, A B C D E. ആദ്യത്തെ പഠിക്കണ്ട ആ എഫ്. എഫ് എങ്ങനെയാണ് കൂട്ടുകാർക്ക് അറിയാമോ? അറിയത്തില്ല. അറിയത്തില്ലെങ്കിൽ മിന്നു ടീച്ചറെ പഠിച്ചു തരാം. ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരണം. ഇത്രയുള്ള കൂട്ടുകാരെ, കൂട്ടുകാർക്ക് മനസ്സിലായോ? ഞാനിട്ടുണ്ട് മിന്നു ടീച്ചർ പഠിപ്പിക്കണ്ടേ? ആ, A B C D E F ആ ജി. കുഞ്ഞു ജി, കുഞ്ഞു ജി എങ്ങനെയാണ് കൂട്ടുകാർക്ക് അറിയാമോ? അറിയത്തില്ലേ? എന്നാ മിന്നു ടീച്ചർ പഠിപ്പിച്ച് തരാം. ആദ്യം ഇങ്ങനെ വന്നിട്ട് മേലോട്ട് പോയിട്ട് താഴോട്ട് എന്നിട്ട് സെന്റിമീറ്റർ എന്നിട്ട് ഇങ്ങനെ വരണം. ഇത്രയുള്ള കൂട്ടുകാരെ, അപ്പൊ ഇത്രേ അപ്പൊ ഇത്രയും കൂട്ടാൻ നാളെ പഠിച്ചിട്ട് വരുമോ? ഇന്ന് മിനിറ്റ് വെച്ച് എന്തൊക്കെയാണ് കൂട്ടുകാർക്ക് അറിയാമോ? A B C D E F G. G വരെ കൂട്ടാറ് നല്ല തെറ്റിക്കാതെ കൊണ്ടുവരണം. കൊണ്ടുവന്ന മിന്നു കൊണ്ടുവന്ന നല്ല കുട്ടിയല്ല. ഏ തെറ്റിച്ചാ പെണ്ണ കുട്ടിയല്ല. തെറ്റിച്ചാ മിന്നു ടീച്ചർ നല്ല അടി അങ്ങ് വെച്ച് തരും. അപ്പൊ നാല് കൂട്ടുകാർക്ക് മിന്നു ടീച്ചർ എ ബി ഇച്ചട്ട് വേറെ പഠിച്ചു വെച്ച് തരാം. ഏ അപ്പൊ നാളെ കാണാം. Okay, bye bye.